എല്ലാവർക്കും നമസ്കാരം. ഞാൻ വത്സല മുരളി. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കിച്ചടിയാണ്, ബീട്രൂട്ട് കിച്ചടി. അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു വലിയ ബീട്രൂട്ട് ഞാൻ നല്ലപോലെ തൊലിയെത്തി കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നു. ചെറുതായിട്ടരിഞ്ഞ് ഞാൻ ഗ്രേറ്റർ ഇതാക്കി ചോപ്പ് ചെയ്ത് വെച്ചേക്കുകയാണ്. വേണ്ടേ പച്ചമുളക്, ഒരു പച്ചമുളക്, പിന്നെ ഇത് വേവിക്കാനുള്ളതാണ്. പിന്നെ അരയ്ക്കാനുള്ളത് തേങ്ങ, ഒരു കപ്പ് തേങ്ങ, ജീരകം, അതിന്റെ കൂട്ടത്തിൽ ഇച്ചിരി കടുകും ഇടും. കടുക് വറക്കാനുള്ള കടുക്, മുളക്, കറിവേപ്പില, എണ്ണ, പിന്നെ തൈര്. ഇത്രയാണ് നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ. പിന്നെ ഉപ്പ് വേണ്ടുന്ന സാധനങ്ങൾ. നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം.